സുംബാ ഡാൻസ് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
Alakkad NN സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്നൊരുക്കിയ സുംബാ ഡാൻസ് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് മനുഷ്യരാശിയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ ജാഗ്രത പാലിച്ചുകൊണ്ട് സുംബ ഡാൻസ് ചുവട് വെച്ചപ്പോൾ അത് ഈ ദിനത്തിലെ വേറിട്ട സന്ദേശമായി. ലഹരി വിരുദ്ധ ഗാനത്തിനൊത്ത് നൃത്തം ചെയ്ത കുട്ടികൾക്ക് കൂട്ടായി അധ്യാപകരും സജീവമായി രംഗത്തുണ്ടായിരുന്നു. വളരെ മികച്ച പ്രതികരണമാണ് വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ചതെന്ന് സ്കൂളിലെ പ്രധാനാധ്യാപിക ജ്യോതി വേണുഗോപാൽ പറഞ്ഞു.
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളുടെ വിദ്യാലയം NNS GUPS Alakkad ഇന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രിയുടെ സന്ദേശം കുട്ടികളിൽ എത്തിക്കുകയും അതുപോലെ തന്നെ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അതിനുശേഷം കുട്ടികളിലെ സുംബ ലഘു വ്യായാമം എന്നുള്ള രീതിയിൽ പുതിയ രീതിയിൽ ഞങ്ങൾ ലഹരി വിരുദ്ധ ഗാനം തന്നെ ചെറിയ സുംബ സ്റ്റെപ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ്. കുട്ടികളെല്ലാവരും ടീച്ചേഴ്സും എല്ലാം കൂടി അങ്ങനെ നടത്തിയ ഒരു പരിപാടിയാണ്. ഇവിടുത്തെ PT അധ്യാപകൻ മനോജ് സാർ, അതേപോലെ ഹിന്ദി അധ്യാപിക അർച്ചന ടീച്ചർ എന്നിവരും ചേർന്ന് കുട്ടികളെ അതിന് സജ്ജരാക്കി. അങ്ങനെ കുട്ടികൾ ഇന്ന് അത് അവതരിപ്പിച്ചു.
ലഘു വ്യായാമ ചുവടുകൾ വെച്ച് ഗാനം അവതരിപ്പിച്ചപ്പോൾ ഇതിലൂടെ വ്യായാമമാണ് യഥാർത്ഥ ലഹരി എന്ന പാഠം സമൂഹത്തിന് പകർന്നു നൽകുകയാണ് സ്കൂൾ അധികൃതർ. പ്രധാനാധ്യാപിക ജ്യോതി ടീച്ചർ, കായികാധ്യാപകൻ മനോജ് മാസ്റ്റർ, ആഷ്ന ടീച്ചർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സൂംബ ഡാൻസ് പരിശീലനം നടന്നത്. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.